രോഗീലേപനം ചെല്ലാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥന ചെല്ലുക. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, തിരുസഭയിലൂടെ ആത്മാവിലും സത്യത്തിലും അങ്ങേ പ്രസാദിപ്പിക്കുന്ന ആരാധനയിലേക്ക് വിളിച്ചതിന് ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. നയിക്കുന്നതിന് ഞങ്ങൾ നന്ദി പറയുന്നു. നിത്യപുരോഹിതനും ഏക വെളിവു നിറഞ്ഞോ.
ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്നരുളിച്ചെയ്ത കർത്താവേ, മാമോദീസ എന്ന വിശുദ്ധ കൂദാശ സ്വീകരണത്തിലൂടെ പാപത്തിൽ മരിച്ചവരായ ഞങ്ങളെ പുതുജീവനും വരപ്രസാദവും നൽകി ദൈവമക്കളാക്കി രൂപാന്തരപ്പെടുത്തിയതിന് നന്ദി പറയുന്നു. ഈ വിശുദ്ധ കൂദാശയിലൂടെ ഞങ്ങളിൽ നിക്ഷേപിച്ച പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ജീവിത വിശുദ്ധിയിലും വിശ്വാസത്തിലും അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ശക്തിപ്പെടുത്തിയതിന് നന്ദി പറയുന്നു. ആത്മശ ആത്മശരീര വിശുദ്ധിയിൽ ജീവിച്ച് വിശ്വാസത്തിൽ സ്ഥിരതയും ഉത്തമ ക്രിസ്ത്യാനിയായും യേശുക്രിസ്തുവിന്റെ നല്ല പടയാളിയായും മരണം വരെ ദൈവീക കൃപാ ചൈതന്യത്തോടെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നീതിമാന്മാരെയല്ല പാപികളെ വിളിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് തിരുവചനത്തിലൂടെ അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. വിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ഞങ്ങളുടെ പാപങ്ങൾക്ക് മോചനം നൽകി വരപ്രസാദം കൊണ്ട് നിറച്ച് ഞങ്ങളെ ഓരോരുത്തരെയും സ്വർഗഭാഗ്യത്തിന് അർഹരാക്കുന്ന നിന്റെ മഹാകരുണയ്ക്കായി ഞങ്ങൾ നന്ദി പറയുന്നു. അനുതാപത്തോട് അവിടുത്തെ സന്നിധിയിൽ വരുന്ന ഒരുവനെയും അങ്ങ് തള്ളി തള്ളിക്കളയില്ലല്ലോ. ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ പാപങ്ങൾ ഓർത്ത് മനസ്തപിച്ച് വിശുദ്ധ കുമ്പസാരമാകുന്ന കൂദാശ സ്വീകരിച്ച് അങ്ങ് നൽകുന്ന ശക്തിയും സമാധാനവും അനുഭവിച്ച് യഥാർത്ഥ ദൈവമക്കളായി ജീവിക്കുവാൻ വേണ്ട കൃപ തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. വിശുദ്ധ കുർബാന ബലിയും വിരുന്നുമാണ്, എല്ലാ കൂദാശകളുടെയും മകുടമാണ്. കർത്താവെ, അനുദിനം ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുവാനും വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെ ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുവാനും ജീവിത കടമകൾ നന്നായി പെടുത്തുകയും ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സ്ത്രീയും പുരുഷനുമായി സൃഷ്ടിച്ചുകൊണ്ട് മരണം വരെ അവർ ദൈവസ്നേഹത്തിൽ ഒന്നായിത്തീരുവാനുള്ള ദൈവകൃപയ്ക്കായി വിവാഹമെന്ന കൂദാശ സ്ഥാപിച്ചതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി കുടുംബജീവിതത്തിന്റെ വിശ്വസ്തത നിലനിർത്തിക്കൊണ്ട് ദൈവിക പദ്ധതിക്ക് കീഴ്വഴങ്ങി മാതൃകാപരമായ ഒരു കുടുംബജീവിതം നയിച്ച് വിവാഹമെന്ന കൂദാശയിലൂടെ ദൈവമഹത്വത്തിനും സഭയുടെ വളർച്ചയ്ക്കും ഉതകും വിധം ഉത്തമമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ വിവാഹ ഉടമ്പടി ചെയ്ത.
തന്റെ അപ്പോസ്തലന്മാരെ നിയോഗിച്ച യേശുവേ, നിന്നോട് ചേർന്ന് ബലിയർപ്പിക്കുവാനും കൂദാശകൾ പരികർമ്മം ചെയ്യുവാനും വചനം പങ്കുവയ്ക്കുവാനും രോഗികളെ സുഖപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാനും ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ അവസരം നൽകുന്ന ഈശോയെ, കൂദാശകൾ പരികർമ്മം ചെയ്തുകൊണ്ട് അദൃശ്യമായ കൃപാവരത്തെ ദൃശ്യമാക്കിക്കൊണ്ട് നിത്യകാലത്തോളം ഞങ്ങളുടെ ആത്മാവിനെ മുദ്രിതമാക്കുന്ന എല്ലാ പുരോഹിതരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകത്തിന്റെ പ്രകാശവും ഭൂമിയുടെ ഉപ്പുമായി തീരുവാൻ തിരുപ്പട്ടമെന്ന കൂദാശയിലൂടെ എല്ലാ പുരോഹിതരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിത്യജീവനിലേക്കുള്ള ക്രിസ്തീയ ശരണമാണ് ഈ കൂദാശയിലൂടെ പരികർമ്മം ചെയ്യപ്പെടുക. തന്റെ പരസ്യ ജീവിതകാലത്ത് അനേകം രോഗികളെ സുഖപ്പെടുത്തി രക്ഷ നൽകിയ യേശുവെ, നിന്റെ നാമത്തിൽ നടത്തുന്ന ഈ തൈലാഭിഷേകം സ്വീകരിക്കുന്ന ഓരോരുത്തർ ഓരോരുത്തർക്കും രോഗശാന്തിയും പാപമോചനവും ആത്മശരീര വിശുദ്ധിയും നൽകി സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുവാനും മരണനേരത്തെ നേരിടുവാനുമുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.